നടനും നിർമ്മാതാവുമെല്ലാമായി നാൽപ്പത് വർഷത്തിലേറെയായി മലയാള സിനിമയുടെ ഭാഗമാണ് മണിയൻപിള്ള രാജു. എന്നാൽ അടുത്ത കാലത്തായി പൊതുപരിപാടിയിൽ വളരെ വിരളമായി മാത്രമേ മണിയൻപിള്ള രാജു പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഏറെ മാസങ്ങൾക്ക് ശേഷം നടൻ മീഡിയയ്ക്ക് മുമ്പിൽ എത്തിയത് അടുത്തിടെയായിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായിരുന്ന ജോർജിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് മണിയൻപിള്ള രാജു കുടുംബത്തോടൊപ്പം എത്തിയത്. വധൂവരന്മാരെ അനുഗ്രഹിച്ച ശേഷം പുഞ്ചിരിയുമായി സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന നടൻ്റെ വീഡിയോയും ഫോട്ടോയും വൈറലായിരുന്നു. ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് നടൻ്റെ രൂപമാറ്റമായിരുന്നു. ശരീരഭാഗം കുറഞ്ഞ് കവിളുകൾ ഒട്ടി അവശനായ നിലയിലായിരുന്നു മണിയൻപിള്ള രാജു. നടനെ അസുഖം അലട്ടുന്നുണ്ടോ എന്ന സംശയം അതിനുശേഷം പ്രേക്ഷകർക്കുണ്ടായി. ക്യാൻസർ ആണെന്നാണ് ചിലർ കമൻ്റായി കുറിച്ചത്. മറ്റു ചിലർ മാരകമായ മറ്റെന്തോ അസുഖമാണെന്നൊക്കെ കമൻ്റായി കുറിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ വ്യക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മണിയൻപിള്ള രാജുവിൻ്റെ മകൻ തന്നെ. അസുഖവുമായി ബന്ധപ്പെട്ട വാർത്തകളും ചർച്ചകളും ശ്രദ്ധയിൽപ്പെട്ട് മണിയൻപിള്ള രാജുവിൻ്റെ മകനും നടനുമായ നിരഞ്ജ് മണിയൻപിള്ള രാജു പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. മനോരമ ഓൺലൈനിനോടാണ് സംസാരിക്കവെയാണ് മണിയൻപിള്ള രാജുവിൻ്റെ ശരീരം മെലിയാനുണ്ടായ യഥാർത്ഥ കാരണം നിരഞ്ജ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അച്ഛന് ക്യാൻസർ സർവൈവറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരഞ്ജ് സംസാരിച്ചു തുടങ്ങിയത്. അച്ഛനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരക രോഗമാണ് എന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും ഞങ്ങളാരും ശ്രദ്ധിക്കാറ് കൂടിയില്ല. അതിനൊന്നുമുള്ള നേരവുമില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു, തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൻ്റെ വ്യതിയാനം ഉണ്ടാകുമല്ലോ, അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരി ശരിയായി വരാൻ ആറ് മാസം എടുക്കും. ശേഷം നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളും. അച്ഛൻ്റേതായി ഇറങ്ങാനിരിക്കുന്ന പുതിയ സിനിമ തുടരുകയാണ് എന്നും അതൊരു ഗംഭീര തിരിച്ചു വരവായിരിക്കും. ഞങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ മോഹൻലാൽ സിനിമയുടെ നിർമ്മാണവും അടുത്തു തന്നെ ഉണ്ടാകും. ഇപ്പോൾ അച്ഛൻ ഷൂട്ടിങ്ങിനൊക്കെ പോകാൻ തയ്യാറെടുത്ത് തുടങ്ങി. അതിൻ്റെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഞങ്ങൾ, നിരഞ്ജ് കൂട്ടിച്ചേർത്തു. അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മണിയൻപിള്ള രാജുവിന് എതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും മകനിപ്പോൾ ഈ അസുഖവുമായി ബന്ധപ്പെട്ട വ്യക്തമായ കാരണങ്ങളും കാര്യങ്ങളും അസുഖം എന്താണെന്നും ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്.